I S എല്ലിൽ ഇന്നു നടന്ന മത്സരത്തിൽ ബംഗളൂരു എഫ് സിക്ക് തോൽവി. ബംഗളൂരു എഫ് സിയുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഒഡീഷ എഫ് സിയാണ് ബംഗളൂരു എഫ് സിയെ മൂന്ന് രണ്ട് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയത്. കളി തുടങ്ങി ആദ്യ പതിനഞ്ച് മിനിറ്റിൽ തന്നെ മെൻഡസ്, ചേത്രി എന്നിവരിലൂടെ ബംഗളൂരു എഫ് സി ലീഡെടുത്തെങ്കിലും ബംഗളൂരു ഡിഫൻഡർ ജൊവാനോവിച്ചിന് റെഡ് കാർഡ് ലഭിച്ചതോടെ ബംഗളൂരുവിന്റെ കയ്യിൽ നിന്ന് കളി കൈവിടുകയായിരുന്നു. തുടർന്ന് ഒഡീഷയ്ക്ക് ലഭിച്ച രണ്ട് പെനാൽറ്റി അവസരങ്ങൾ ഡിഗോ മൗറിഷ്യോ ഗോളാക്കിയതോടെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഇരു ടീമും രണ്ട് രണ്ട് എന്ന സ്കോറിലായിരുന്നു. എന്നാൽ രണ്ടാം പകുതി തുടങ്ങി ആദ്യ മിനിറ്റിൽ തന്നെ ജെറിയിലൂടെ ഒഡീഷ എഫ് സി ലീഡെടുത്തതോടെ Benguluru fc കളി കൈവിടുകയാണുണ്ടായത്. ഈ സീസണിന്റെ ആദ്യ പന്ത്രണ്ട് മത്സരങ്ങളിൽ Benguluru fc മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. എന്നാൽ സീസണിന്റെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ടീമിന്റെ ഭാഗത്തു നിന്ന് മോശം പ്രകടനമാണുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ ബംഗളൂരു എഫ് സിക്ക് അതിനിർണായകമാണ്.